ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. രാവിലെ 10-ന് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. supreme court കൊളീജിയം രണ്ടാം വട്ടവും ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് കേരള ഹൈക്കോടതി ഉൾപ്പെടെ 7 ഹൈക്കോടതികളിൽ പുതിയ ചീഫ് ജസ്റ്റിസുമാരെ നിയമിച്ചത്. ബോംബെ ഹൈക്കോടതിയിലെ രണ്ടാമത്തെ മുതിർന്ന ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ. ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം, ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. വിവരങ്ങൾ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. രാജ്ഭവനിൽ രാവിലെ 10 മണിക്കാണ് ചടങ്ങ് നടക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. supreme court കൊളീജിയം രണ്ടാം വട്ടവും ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് കേരള ഹൈക്കോടതി ഉൾപ്പെടെ 7 ഹൈക്കോടതികളിൽ പുതിയ ചീഫ് ജസ്റ്റിസുമാരെ നിയമിച്ചത്. ശ്യാം ദേവരാജ്, കേൾക്കാമെങ്കിൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്തെ രാജ്ഭവനിൽ ഗവർണറുടെ വസതിയിലാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ്. chief justice ആയി ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ ആണ് ചുമതലയേൽക്കുന്നത്. രാവിലെ 10 മണിക്ക് ഈ ചടങ്ങ് നടക്കും. ഗവർണർ ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഈ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിലെ രണ്ടാമത്തെ മുതിർന്ന ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് നിതിൻ മധുകർ ജംദർ. അവിടെ നിന്നാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിതിൻ മധുകർ ജംദർ എത്തുന്നത്. നേരത്തെ supreme കോടതി കൊളീജിയം കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഒരു ശുപാർശ 7 ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരുടെ ആരായി നിയമിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു ശുപാർശ പ്രസിഡന്റിന് നൽകിയിരുന്നു, രാഷ്ട്രപതിക്ക് നൽകിയിരുന്നു. എന്നാൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയോ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്യുകയോ ചെയ്തിരുന്നില്ല. തുടർന്നാണ് കഴിഞ്ഞ ആഴ്ച chief justice അധ്യക്ഷനായ കൊളീജിയം ഈ 7 പേരുടെയും പേര് വീണ്ടും ശുപാർശ ചെയ്തത്. അങ്ങനെ രണ്ടാം വട്ടം മാത്രമല്ല supreme കോടതിയിൽ നിന്ന് വിമർശനവും ഉണ്ടായിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇത് വിജ്ഞാപനം ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ചീഫ് ജസ്റ്റിസായി നിതിൻ മധുകർ ജംദർ ചുമതലയേൽക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 4 മാസത്തോളമായി കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിന്റെ പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. നേരത്തെ ആശിഷ് ജെ ദേശായി ആയിരുന്നു chief justice ആയിരുന്നത്. അദ്ദേഹം ഒഴിഞ്ഞതിന് ശേഷം ഈ പദവിയിലേക്ക് ആരെയും നിയമിക്കപ്പെട്ടിരുന്നില്ല. പകരം ചുമതല വഹിച്ചിരുന്നത് ആക്ടിംഗ് chief justice ആയിരുന്നത് എ മുഹമ്മദ് മുഷ്താഖ് ആയിരുന്നു. കേരള ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിയായ എ മുഹമ്മദ് മുഷ്താഖ് ആയിരുന്നു. എന്തായാലും ഈ പുതിയ chief justice വരുന്നതോടുകൂടി കേരള ഹൈക്കോടതിക്ക് നാഥൻ, അതായത് ഭരണഘടനാ പരമായി തന്നെ ഒരു നാഥൻ ഉണ്ടാകുന്നു എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ 4 മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ chief justice അധികാരമേൽക്കുന്നത്.
ശരി, ശ്യാം ദേവരാജാണ്.